Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow.
Hello, good morning.
ഇന്ന് മുടക്കാണ് കേട്ടോ. ഇന്നാണ് അയ്യങ്കാളി ജയന്തി. അപ്പോൾ നീരപ്പിന് മുടക്കാണ്. നല്ല മഴയായിരുന്നു രാവിലെ. അപ്പോൾ പൂക്കളിട്ടിട്ടില്ല, നമുക്കിടാം. ആദ്യം നീരവിനെ ഒന്ന് പല്ല് തേപ്പിക്കട്ടെ കേട്ടോ.
Sunday Monday കഴിഞ്ഞാണ്, Tuesday കഴിഞ്ഞാണ്, Wednesday കഴിഞ്ഞാണ്.
എടാ കോക്രോച്ച് ഉണ്ടല്ലോ, നിറച്ച് കോക്രോച്ച്.
നോക്കട്ടെ. അമ്മ
വീഴരുതേ. ഇവിടെ ചൊറിയാൻ മുഴുവനെ കൊണ്ട് വല്ലാത്ത ശല്യമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മേത്തൊന്നും അങ്ങനെ കയറിയിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ കയറുമെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ ചെടികളൊക്കെ വല്ലാണ്ട് കഴിക്കാൻ തുടങ്ങിയേക്കണു. അപ്പോഴാണ് എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങിയേക്കണത്. ഇന്ന് എന്തായാലും ഇതിൻ്റെ അവസാനം കണ്ടിട്ട് അടങ്ങു വെച്ചിട്ട് തന്നെ ഇരിക്കണത് കേട്ടോ. കാരണം അവിടെ വെറുതെ നടക്കുക, വേറെ വല്ലതൊക്കെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ ചെടികൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മൊത്തത്തിൽ ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം എനിക്ക് അതിൻ്റെ കാര്യത്തിലൊന്ന് തീരുമാനമാക്കാൻ. ഒരു 7:30 കഴിഞ്ഞപ്പോൾ എണീറ്റതാട്ടോ. പക്ഷെ അപ്പോഴും നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ കുറച്ച് നേരം കൂടി കിടന്നു. ഇന്ന് ഒരു ദിവസം ഒന്ന് റെസ്റ്റാക്കാൻ വിചാരിച്ചു. നീരവും കുറച്ച് നേരം കിടന്നു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി നീരവനൊന്ന് പല്ല് തേപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വാഷ് ബേസിൻ്റെ താഴെയൊക്കെ ഭയങ്കര കോക്രോച്ചിൻ്റെ ശല്യമുണ്ട്. അവിടെ കുടം കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വെള്ളിയൊക്കെ വീണുണ്ട് കേട്ടോ. അപ്പോൾ കുടത്തിൻ്റെ മുകളിൽ ഈ കോക്രോച്ച് നല്ല പോലെ കാട്ടുന്നുണ്ട്. ഞാൻ ആദ്യം എന്തിട്ടാണാവോ എന്ന് വിചാരിച്ചു കേട്ടോ. ഒരു സ്മെല്ലുണ്ട് ചെറുതായിട്ട്, എന്നാലും എന്താണെന്ന് എനിക്ക് ഇതുവരെ പിടുത്തം കിട്ടിയില്ല. പിന്നെ നമ്മുടെ താത്താനോട് ചോദിച്ചപ്പോൾ അവരാ പറയണ അവരുടെ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോഴാണ് കോക്രോച്ച് ആണെന്ന് മനസ്സിലായത്. ഇപ്പോൾ ഇന്നലെ ഞാൻ വൈകിട്ട് വല്ലാണ്ട് അങ്ങോട്ട് കാട്ടത്തിൻ്റെ ഇതൊക്കെ, എനിക്കിപ്പോൾ എല്ലാ ജീവികളുടെയും കൊല്ലൽ തന്നെയാണ് കേട്ടോ പണി. അങ്ങനെ അതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അതാ ചാണകം മെഴുകിയിട്ടുണ്ടായിരുന്നേ, ബാക്കി ഉണ്ടായിരുന്ന വെള്ളം, അങ്ങനെ ചാണക വെള്ളം എന്നല്ല, എന്നാലും പച്ചവെള്ളമാണ് കൂടുതൽ കേട്ടോ. അതൊക്കെ ഒന്ന് തെളിച്ചു. ചുമ്മാ വെറുതെ അവിടെ ഒഴിച്ച് കളയണ്ടല്ലോ, ഇവിടെ വൃത്തിയാക്കി, അല്ല വൃത്തിയാക്കി ഇട്ടതാണല്ലോ, വെറുതെ ഒന്ന് തെളിച്ച് കൊടുത്തു. അപ്പം എൻ്റെ മേത്ത് തുള്ളി. അപ്പം ഞാനിങ്ങനെ വീശി ഒഴിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ അടുക്കളയിൽ നിന്നൊരു കൊട്ടയ്ക്ക് എടുത്തു കൊണ്ടുവന്നിട്ട് പൂക്കൾ പറിക്കുകയാണേ. അല്ലെങ്കിൽ കയ്യിലൊക്കെ വെച്ചിട്ട് വരുമ്പോൾ അങ്ങോട്ട് താഴെ വീണ് പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദാ കോളാമ്പിയും എല്ലാം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും പൂക്കളറിലൊക്കെ കഴിഞ്ഞു. നീരവനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എന്നോട് എൻ്റെ അടുത്തേക്ക് ഓടി ഓരോ പൂക്കളൊക്കെ കൊണ്ടുവന്ന് കൊട്ടയിലിട്ട് തരണൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇത് കഴിഞ്ഞിട്ട് കുറേ വട്ടം ഇങ്ങനെ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ എനിക്കൊരു പേടി വഴുക്കലൊക്കെ ഉണ്ടാവുമോയെന്ന്, കാരണം കുറേ വട്ടമായി വീഴാൻ പോണു. ഞാൻ സൂക്ഷിച്ച് പോകാനൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഏതൊരു ഒച്ചിനെ കണ്ടു. പിന്നെ ആ ഒരു കഥ പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പെടുത്ത് കൊണ്ടുവരാനൊക്കെ പറഞ്ഞു. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇനി ഉപ്പെടുത്ത് കൊണ്ടുവരാൻ പോയി കഴിഞ്ഞാൽ നേരം ചുറ്റുമല്ലോ. പിന്നെ ഞാൻ ചാണകമൊക്കെ തൊട്ടിട്ടുണ്ടല്ലോ, ഇനി നല്ലപോലെ ഹാൻഡ് വാഷ് ഇട്ട് ഉരച്ചരച്ച് കൈ കഴുകിയിട്ട് വേണം അടുക്കളയിൽ കയറാൻ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അടുക്കളയിൽ പോകാനൊരു മടി. അപ്പം അങ്ങനെ പൂക്കളൊക്കെ ഇടായിരുന്നു കേട്ടോ. ഇങ്ങനെ പൂക്കളിങ്ങനെ മുഴുവനായി വെച്ചിട്ടൊക്കെ ഇടാൻ ഒരു ഐഡിയ ഇല്ല കേട്ടോ. രഞ്ജനേച്ചി നല്ല ഭംഗിയില്ല അവിടെ പൂക്കളൊക്കെ ഇടും. അപ്പം ഞാൻ അവിടെ പോയിട്ട് മുഴുവനായിട്ട് എങ്ങനെ പൂക്കളിടാന്നൊക്കെ പോയി നോക്കി. എന്നിട്ടാണ് കേട്ടോ വന്ന് കോപ്പി അടിച്ചിട്ട് ഇടുകയാണ്. അല്ലാണ്ട് ഒരു ഐഡിയ ഇല്ല. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ മേടിച്ചിട്ടാണ് കേട്ടോ വെക്കുക. അതുകൊണ്ട് ലാസ്റ്റ് ഇങ്ങനെ കേട്ടോ ഇലയൊക്കെ വെച്ച് ഒരു കളർഫുള്ളാക്കി വെച്ചു. അങ്ങനെ മെല്ലെ വീട്ടിൽ കയറിയിട്ടോ, കാരണം നീരവിന് നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു പഴം കൊടുത്തു തൽക്കാലം. റോബസ്റ്റ് പറഞ്ഞ ലാസ്റ്റത്തെ ഇരിക്കുന്നുണ്ട്, അത് കൊടുത്തിട്ട് ഞാൻ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുക. കുളിയൊക്കെ ഒരുവിധം ഒപ്പിച്ചെടുത്തു കേട്ടോ. ഭയങ്കര മടിയാ, വല്ലാത്ത തണുപ്പുവാണല്ലോ. ചൂടുവെള്ളം ഉണ്ടാക്കിയൊക്കെ കൊടുത്തു. എന്നാലും കുളിക്കാൻ വിളിക്കുമ്പോൾ വല്ലാത്തൊരു വാശി. അപ്പോൾ ഇങ്ങനെയൊക്കെ കുളിപ്പിച്ചെടുത്തു. ഇനി കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. കാരണം എല്ലാ കുട്ടികൾക്കും സ്കൂൾ പൂട്ടി 27-ാം തീയതി കേട്ടത്. ഇപ്പം നീതും അവിടെ പാച്ചുവിൻ്റെ സ്കൂൾ പൂട്ടിയ കാര്യം എന്തോ പറഞ്ഞു കിടന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് എന്ത് ഇവൻ്റെ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. ഇപ്പോൾ ഇന്നലെ ഉച്ചയ്ക്കാണ് മെസ്സേജ് വന്നത്, 30-ാം തീയതിയാണ് പൂട്ടുക, അപ്പോൾ ശനിയാഴ്ചയാണ് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ മുണ്ടും ഷർട്ടൊക്കെ ഇടാനാണ് പറഞ്ഞേക്കണത്. ഷർട്ട് മേടിച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര മഴയും, അതുകൊണ്ട് തന്നെ പോവാൻ മടിയായിട്ട്. എന്നാലും പോണം. അവനാണെങ്കിൽ ചോദിക്കണോണ്ട് എന്താ എനിക്ക് മേടിച്ചു തരാത്ത ഓണക്കോടി ഇല്ലേ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൻറ്റി ആദ്യം തന്നെ നീരവന് മേടിച്ചിട്ടുണ്ട്, അവിടെ ജിത്തുമാമൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെയല്ലേ ഇരിക്കണത്, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ മേടിക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി അതിന് പോവാൻ.
രാവിലത്തെ ചായ കുടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട് രാവിലെ. അപ്പോൾ ദോശയും പിന്നെ തലേ ദിവസം അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യോടെ കറിയും വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് കേട്ടോ കറി, തേങ്ങ അരച്ച് നല്ല കറി വെച്ചു. എനിക്ക് കോലഴിയിലായിരിക്കുന്ന സമയത്ത് അച്ചടയ്ക്ക മീൻ കറി മേടിച്ചോണ്ടിരും. നമ്മുടെ കോലഴി തിരൂർക്കൊക്കെ പോണ വഴിയിൽ ഒരു നീള ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ അടിപൊളി മീൻ കറി കിട്ടും കേട്ടോ. അയ്യോ എന്നാ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു മഞ്ഞ കളറിലാണ് കിട്ടുക. അപ്പോൾ അതിന് വല്ലാത്തൊരു സ്മെല്ലും ഉണ്ട്. എനിക്ക് അങ്ങനത്തെ കറി കഴിക്കാൻ കുറേ ആയില്ല, വീട്ടിലേക്കും പോയിട്ട് കുറേ ആയി. അപ്പോൾ ആ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ അത് മേടിക്കും. അതുകൊണ്ട് എനിക്ക് ആ കറി വല്ലാണ്ട് മിസ് ചെയ്തു. ഒരു വട്ടം കണ്ട് ഞാൻ അത് വെച്ചപ്പോൾ ശരിയായി, അതേ ഒരു ടേസ്റ്റായി വന്നതാട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി അങ്ങനെ ഒരു കറി കഴിക്കാമെന്ന് തോന്നിയിട്ട് ഞാൻ നല്ല പോലെ വെച്ചു. നീതു ഭയങ്കര സിമ്പിൾ കറി മാത്രമല്ല കേട്ടോ, തോന്നിക്കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള പണികൾ ചെയ്യും. പിന്നെ ഞാൻ വെച്ചാലും ചില സമയത്ത് നീരവ് കഴിക്കില്ലല്ലോ എന്നാലോചിച്ചിട്ട് ഞാനങ്ങനെ കടികട്ടിയുള്ള പണികൾ എടുക്കില്ല. പക്ഷെ കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോൾ അതാ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം പുറത്തുനിന്ന് ഫുഡൊന്നും മേടിച്ച് കഴിക്കരുത്. കാരണം ഈ ഡേറ്റിൻ്റെ പ്രശ്നങ്ങളാട്ടോ കുറച്ച്. അപ്പോൾ അതിനാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്. അപ്പോൾ മെയിനായിട്ട് ഗുളികയുടെ കൂടെ പറഞ്ഞത് ഇങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ പരമാവധി അവോയ്ഡ് ചെയ്യാനാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും എനിക്കിങ്ങനെ ഓരോന്നൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ബിരിയാണിയാണ് മെയിനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴിക്കണം എന്നുണ്ട്. ചിക്കനൊന്നും അങ്ങനെ മേടിക്കണമില്ലല്ലോ വെച്ചിട്ട് ഇങ്ങനെ മനസ്സിലോരോന്ന് തോന്നും. അപ്പോൾ തോന്നുമ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ എന്തെങ്കിലും വീട്ടിലുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ഇന്നാണ് കേട്ടോ നമുക്ക് അടിച്ചു വാരി തുടയ്ക്കേണ്ട ദിവസം. ഒന്നരാടാണ് ഞാൻ തുടയ്ക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നാണ് അങ്ങനെ തുടയ്ക്കൽ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഇന്നലെ രാത്രി ഒന്ന് കുക്കിങ് ചെയ്തിരുന്നു. അതിൻ്റെ നല്ല മാതിരി കരടും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേപ്പില അത് ഇത് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ.
അവിടെ ചെയറിൽ നീരവൻ്റെ വൈറ്റ് യൂണിഫോം ബുധനാഴ്ചത്തെ യൂണിഫോമാണ് കേട്ടോ. മഴ കാരണം ഞാൻ കഴുകിയിട്ടില്ല, സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ട് വേണം കഴുകാൻ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വെച്ചേക്കുക. അപ്പോൾ മഴയും കൂടിയും കണ്ടപ്പോൾ കഴുകാനുള്ള കോൺഫിഡൻസ് അങ്ങോട്ട് പോയി. ഇടയിൽ നീരവന് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഒരു ആപ്പിൾ മുറിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് പ്ലേറ്റിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഒരു സൈഡിലിരുന്ന് കഴിക്കും. അപ്പം എനിക്ക് ആ നേരം കൊണ്ട് തുടയ്ക്കാലോ എന്നൊക്കെ വെച്ചിട്ടാണ് പ്ലാനിങ്ങിൽ പോയത് കേട്ടോ. അപ്പോൾ തേനൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കാനാണെന്നേ. ആൾക്ക് വലിയ സന്തോഷമായിക്കണു, പക്ഷെ ഒന്ന് അടങ്ങി ഒതുങ്ങിയിരുന്നൊന്നും കഴിച്ചില്ല.
എന്നാ
അതുകൊണ്ട് തുടയ്ക്കുമ്പോൾ ഇനിയിപ്പോൾ നിറച്ച് കുഞ്ഞിക്കാലുകളാവും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ. ഇപ്പം ഞാൻ ചെയ്യണതേ ചൊറിയാൻ മുഴുവനെ കൊല്ലാനുള്ള സൊല്യൂഷനാണ് കേട്ടോ. അയ്യോ, ഞാൻ എത്ര വട്ടം ഇങ്ങനെ തപ്പി അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണെന്നറിയോ, കുറച്ച് നേരം കുത്തിയിരുന്ന് കണ്ടുപിടിച്ചാട്ടോ. എന്താ പറയുക, ഒരു ഗ്ലാസ് വിനാഗിരി, ഒരു ഗ്ലാസ് വെള്ളം, അതിൽ ഒരു അരേനേക്കാൾ കൂടുതൽ മുക്കാലും ഇല്ല അത്രയ്ക്ക് കുറച്ച് ലിക്വിഡില്ലേ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കണത്, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനിതാ ഓടിപ്പോയിട്ട് ഫ്രിഡ്ജിൽ നിന്നൊരു കുപ്പി എടുത്തു. എൻ്റെ വെള്ളം കുപ്പി കേട്ടോ, വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അമ്മയുടെ കുപ്പികളിൽ. അമ്മ ഇങ്ങനെ കുറേ കുപ്പികൾ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന കുപ്പിയാണേ. എൻ്റെ ഈ മൂടിയില്ലേ അതിൽ കുറേ ഓട്ട തുളച്ചിട്ട് ഞാൻ ഈ ലിക്വിഡ് ഇതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പറ്റുള്ളൊക്കെ അവസാനം കേട്ടോന്ന് എനിക്ക് മടുത്തു എന്ന് പറഞ്ഞാൽ എൻ്റെ ചെടിയോൾ തൊട്ട് തുടങ്ങിയപ്പോൾ എനിക്കങ്ങോട്ട് ഞാൻ ഒരു സൈക്കോ ആയിട്ടോ. ഇനിയിപ്പോൾ എന്നെ പിടിച്ചാൽ കിട്ടില്ല, എല്ലാത്തിൻ്റെയും അവസാനം കണ്ടിട്ട് ഞാൻ അടങ്ങുള്ളൂ. എൻ്റെ ചെടി കരിയൊന്ന് പേടിച്ചിട്ടേ ഞാൻ എങ്ങനെയൊക്കെയോ ആ ചട്ടിയുടെ അരുത്തിരുന്ന പുഴുക്കളുടെ മേത്ത് ഒഴിച്ചിട്ടുണ്ട്.
ഇവിടെ ഇതുണ്ട്. ഇതെന്തോ?
ആ നീല വെള്ളത്തിലൊന്നും ചവിട്ടരുതേ,
ചൊട്ടിക്കണ്ട.
വഴിക്ക് വീഴും അത്ര തന്നെ.
6
ചത്തു ട്ടോ, ഒക്കെ ചത്തു.
രണ്ട് സമ്മാന ഹരിനായക വാരകരാ.
നീരവന് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ ട്രോഫിയില്ലേ അതാണ് കേട്ടോ. അതും പിടിച്ചിട്ട് അതിൽ സ്റ്റാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടപ്പം നടക്കണത്. അപ്പം ഇന്ന് ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടാട്ടോ പണികൾ ചെയ്യണത്. വേറെ ഒന്നുമല്ല, മീൻ കറി ഇരിക്കുന്നുണ്ട്, പിന്നെ മീൻ വറക്കാൻ വേണ്ടി ചോറ് ദാ ഇപ്പോൾ ഒരു വിസിലടിച്ച് അത് ഓഫ് ചെയ്തിട്ട് വന്നു കേട്ടോ. പിന്നെ തുണികൾ വാഷിംഗ് മെഷീനിലിട്ടു. മഴ കാരണേ ഇനിയിപ്പോൾ എന്തായാലും അതിലിട്ട് ഉണക്കേണ്ടി വരും.
സൗണ്ടില്ലേ?
എന്താ നമുക്ക് ശരിയാക്കാം. ഭയങ്കര സൗണ്ടായി വണ്ടിക്ക്.
ഞാനവിടെ മിനിയാൻ്റോട് വർത്താനം പറയുമ്പോൾ അവൻ്റെ വണ്ടി കൊണ്ട് വന്നിട്ടേ മിനിയാൻ്റെ ഇങ്ങോട്ട് പറയുമ്പോൾ ഒന്നും കേൾക്കണില്ല. അവിടെ കിടന്ന് കൂവിയല്ല എനിക്കൊന്നും കേൾക്കണില്ല. എന്നിട്ട് കേ കേ പറഞ്ഞ് അവിടെ നിൽക്കുക. എനിക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ദേഷ്യം വന്നു കേട്ടോ. ചില സമയത്ത് നമുക്ക് വല്ലാണ്ടൊരു സൗണ്ട് വരുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കുട്ടി പേടിച്ചിട്ട് അവിടെ വണ്ടി ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് എന്നോട് ഞാൻ എടുക്കട്ടെ അമ്മേന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചോ, അതാ നല്ലതെന്ന്. അങ്ങനെ അത് അവിടെ കൊണ്ട് വെച്ചു. പിന്നെ ഞാൻ എന്തേ മീൻ വറക്കാൻ വേണ്ടി പാനിൽ വെച്ചു. ആ നേരം കൊണ്ട് തുണികളൊക്കെ ഒന്ന് ഇതിൽ വിരിച്ചിടാൻ, ഞാൻ പുറത്തിടാനല്ല കേട്ടോ. ഇപ്പോൾ സ്റ്റാൻഡുമ്മ അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഹൈറ്റ് എത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം ഇവിടെ താഴെ വെച്ചിട്ട് തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് കയറ്റി വെക്കാമെന്ന്. അപ്പോൾ കുറച്ചായി ഇപ്പോൾ സ്റ്റാൻഡ് എടുത്തിട്ട് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായി അതിനൊരു റെസ്റ്റ് കൊടുത്തിട്ട്. ഇനിയിപ്പോൾ ഇതാ വീണ്ടും ആവശ്യം വന്നു. അങ്ങനെ ഇതാ എല്ലാം കൂടെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ വന്നും പോയി വന്നും പോയി. അതിൻ്റെ ഇടയിൽ നീരവനോട് മേടിക്കാൻ പോവാന്നൊക്കെ പറയണ്ട.
ഡ്രസ്
എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോവാ. 1 മണിയായിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ.
അയ്യോ
നല്ല ഭംഗിയായില്ലേ?
അയ്യോ,
നല്ല ഭംഗിയായില്ലേ?
നല്ല ഭംഗിയാ.
അല്ല.
അയ്യോ
ഫുഡ് അടിക്കാൻ കയറിട്ടോ. ചോറും പിന്നെ മീൻ കറി, പിന്നെ ഇതാ മീൻ വറുത്തത് കേട്ടോ. ഇത് കഴിച്ചിട്ട് ഇനി നേരെ റെഡി ആവണം. അപ്പോഴേക്കും നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യും വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണത്. നീരവ് പറയുന്നുണ്ട് എന്നോട് റെയിൻ കോട്ട് ഇട്ടിട്ട് പോവാമേ, ഇനിയിപ്പോൾ വൈകണ്ടെന്നൊക്കെ. അപ്പോൾ ഇതാ വേഗം റെഡിയായി. പിന്നെ ചേട്ടൻ്റെ വാച്ചിൻ്റെ ബാറ്ററി മാറ്റണ്ട, അതെടുക്കുകയാണേ.
അയ്യോ, അത് അതിൽ വെക്കാനുള്ളതല്ല, അത് എടുക്കാനുള്ളതാ. ഇതിലത്തെ ബാറ്ററി എടുത്തു, ഇനി നോക്കാൻ പറ്റില്ല, നിന്നിട്ട് കാര്യമില്ല, വെയിറ്റ് വരില്ല. അപ്പൊ ഇതിന്റെ രണ്ടും ബാറ്ററി മാറ്റാൻ കുറെ നാളായി ചേട്ടൻ പറയണം, ഒന്ന് മാറ്റണം. പോവാണ് കേട്ടോ. ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് പറ്റിച്ച മേടിച്ചിട്ട് വരണം. ബൈ.
ബൈ.
ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ആദ്യം ഞാൻ ഏത് കടയിലേക്ക് പോകുമ്പോഴേ അടുത്ത് കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എനിക്ക് ബേബി ഹഗ്ഗിലേക്കൊന്ന് പോകണമെന്നുണ്ട്. ഈ ഹൂസിനും പിന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്നുണ്ട്.
നീരവിനും
അപ്പം അമ്മയ്ക്ക് ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ബേബി ഹഗിലേക്ക് കേട്ടോ ആദ്യം പോണത്. അപ്പോൾ അവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് വേണം ബാക്കിയുള്ള, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വന്നില്ലേ ഒരു സമാധാനം ഉണ്ടാവില്ല. അതിന് കുറേ പട്ടുപാടി അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എനിക്ക് ഡെയിലി വെയറാണ് കേട്ടോ ഇഷ്ടം. ഡെയിലി വെയർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത്യാവശ്യം നമുക്ക് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫെസ്റ്റിവൽ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് തന്നെ പറ്റുള്ളൂ. പക്ഷേ ഒരു സിമ്പിളായിട്ട് എന്തെങ്കിലും എടുക്കണം. അപ്പം നീരവന് ആദ്യം ഷർട്ട് എടുക്കാമെന്ന് വെച്ച് വന്നപ്പോൾ ആ ഒരു ഷർട്ടിൽ ഇത് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഒരു ഓണം വൈബ് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഈ നീല ഇട്ട് നോക്കി. ഇതും മുഖത്തേക്കൊക്കെ ഒരു ഡൾനെസ്, മുഖം കറുത്ത പോലെ. അപ്പം ഞാൻ ഇരുണ്ട പോലെ. അപ്പം ഞാൻ അത് മേടിച്ചില്ല കേട്ടോ. പിന്നെ ഈ ഹൂസിന് ഇതാ ഇപ്പോൾ ഒരു വൈറ്റ് കാണിക്കും, ഇതാട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ സൈസിന് പറ്റിയത് അത് തന്നെയായിരുന്നു, അത് മേടിച്ചു. പിന്നെ ചമയത്തേക്ക് വന്നിട്ട് എനിക്ക് ഒരു മെറ്റീരിയൽ കൂടെ മേടിച്ചു കേട്ടോ. നീരവന് അവിടെ നിന്ന് ഷർട്ട് കിട്ടിയില്ല, ഈ ഒരു ജുബ്ബ അല്ല കുർത്തിയെ കിട്ടിയത്.
ഇല്ല അല്ലേ? നീ നോക്കിയത്.
അപ്പോൾ പക്ഷേ എനിക്കത് ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ ഞാൻ കൺമണിയിൽ വന്നു. അവിടെ വന്നിട്ട് അവന് ഷർട്ട്, പിന്നെ അച്ഛനും ചേട്ടനും സനേശാനൊക്കെ ഓരോ മുണ്ട് അങ്ങനെ എല്ലാം മേടിച്ച്. എനിക്കൊരു തോർത്തൊക്കെ വേണമായിരുന്നു, അതൊക്കെ മേടിച്ച്. പിന്നെ ദാ ബേക്ക് ഹൗസിലേക്ക് വന്നിട്ടുണ്ട്, ബേക്കറിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവന് ബർഗർ വേണം. അപ്പോൾ ഇതൊക്കെ പുതിയത് ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കണം കേട്ടോ. ഞാൻ മുന്നേ വന്നപ്പോഴൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു ബർഗർ വേണമെങ്കിൽ പറഞ്ഞിട്ട്. അപ്പോൾ ഇവന്റെ മെനു കാർഡൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തെങ്കിലും ഞങ്ങൾ കുറേ നേരം അവിടെ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരും എന്തൊക്കെയോ കഴിക്കണേന്നൊക്കെ നോക്കി ചിറി വിളിച്ചിട്ട് ഇരുന്നു കേട്ടോ. നീരൊരു കരച്ചിൽ വരാൻ തുടങ്ങി. ഇതെന്ത് നമ്മൾ മാത്രം ചോദിച്ചിട്ടൊന്നും വരാത്ത എല്ലാവർക്കും വന്നു.
Thank you, thank you,
പിന്നെ വരണ ബർഗർ മുഴുവനാന്ന് വിചാരിച്ചിട്ട് ഇവ നോക്കിയിരിക്കുക.
thank you മയില്.
ലാസ്റ്റ് കിട്ടി, ബില്ലൊക്കെ അടച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇതാ സ്കൂൾ ബസ്സിൻ്റെ ഫീസൊക്കെ നാളെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടി എടുക്കാൻ വന്ന കേട്ടോ. പൈസ എടുത്താലല്ലേ നാളെ കൈയോടെ കൊടുക്കാൻ പറ്റുള്ളൂ, സ്കൂൾ പൂട്ടല്ലേ വെച്ചിട്ട്.
നീ ഒന്നും കേൾക്കരുത് കേട്ടോ.
അങ്ങനെ അത് കൊടുക്കാൻ വന്നിട്ട് പിന്നെ ചേട്ടൻ്റെ വാച്ച് ശരിയാക്കാൻ എടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതിനും ചേഞ്ച് കൊടുക്കണം. അപ്പം ചേഞ്ച് കിട്ടണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ്, പക്ഷെ കിട്ടിയില്ല. 500-ൻ്റെ നോട്ട് തന്നെയാട്ടോ കിട്ടിയത്. നല്ല അതൊക്കെ കൊണ്ട് പോയി. ഇതാ എല്ലാം ശരിയാക്കി വന്നപ്പോൾ എന്തായാലും 100-ന് മേപ്പെട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തപ്പോൾ ബാക്കി തന്നു കേട്ടോ. ബാക്കി തന്നു എന്ന് പറഞ്ഞാലേ ചിലവർക്ക് ഇഷ്ടാവില്ല 500-ൻ്റെ നോട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോഴേ ചിലർ ചീത്ത പറയും. ഈ ചേട്ടൻ ചീത്തൊന്നും പറഞ്ഞില്ല. പിന്നെ 50-ന് ചേഞ്ച് വേണമായിരുന്നു. അപ്പോൾ 50 രൂപയ്ക്കും കൂടെ തരുമോ പറഞ്ഞപ്പോൾ അത് കൊടുത്ത് തന്നു. നല്ല ചേട്ടൻ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഇത് നീരവ് ഇട്ടേക്കണ ഡ്രസ്സ് ഓണക്കോടി കേട്ടോ, നമ്മുടെ ഇവിടുത്തെ ആൻറ്റി മേടിച്ചു തന്നതാണ്. അപ്പോൾ അവൻ്റെ ഫസ്റ്റ് ഓണക്കോടി ഇത് തന്നെയാണ്. അതന്നെ ഇട്ടിട്ട് ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതിട്ടു. ഇനി 2 ദിവസം കഴിഞ്ഞാൽ വേറെ ഓണക്കോടി കാണിച്ചു തരാം.
ഇനി നമുക്ക് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. ഇത് ഹൂസിന് ഉടുപ്പ് ഫ്രോക്കാട്ടോ. ഇത് ചുരിദാർ മെറ്റീരിയൽ ആണ്. ഞാൻ മെറ്റീരിയൽ എടുത്തേട്ടോ.
ഇങ്ങനെ നെക്കിൽ ഡിസൈൻ വരുന്ന കേട്ടോ. ഇത് ടോപ്പ്, ഇതിലിങ്ങനെ
ഇതുണ്ട്.
ഇതിന്റെ താഴെ ദാ ഇങ്ങനെ വരുന്നുണ്ടേ. പിന്നെ ഇത് പാൻറ്, അത് ലൈനിങ്ങാ കണ്ണാ, ലൈനിങ് ഞാൻ തന്നെ തയ്ക്കാനായിരുന്നു കേട്ടോ.
ഇത്
ഇത് ഷോളാണ്. ഇത് ബർഗർ ഇപ്പൊ തരാട്ടോ. ഇതൊരു ഡബിൾ മുണ്ട് ചേട്ടന്, പച്ചമുണ്ട് അച്ഛന്.
ഇതിലെ ദേ ഇത് നോക്ക്.
ഇത് ബർഗർ നീരവിന്റെ, ഇത് നീരവിന് ഷർട്ട് ഓണക്കോടി കേട്ടോ.
അല്ലാതെ ഇത് ഇതല്ല, ബോഡിഗാർഡല്ല,
ബർഗർ തന്നെയാ. നീങ്ങ്, ഞാൻ തരാം. പിന്നെതാ ഇത് തോർത്താട്ടോ.
വേറെ ബോഡിഗാർഡല്ലേ അമ്മ?
ആ അല്ല, അത് ബർഗർ തന്നെയാ.
ഇത് വേറെ ബോഡിഗാർഡ്.
ഇത് മുണ്ട്, ഇത് സനേഷ് കേട്ടോ, ബ്ലാക്ക് കര. അപ്പൊ ഇതൊക്കെയാട്ടോ നമ്മുടെ ഓണക്കോടി. എല്ലാരും ഒരുമിച്ച് സന്തോഷിക്കുക. എല്ലാരും ഓണക്കോടി എടുത്തു വന്നു ഞാനും വിചാരിക്കണു. സെലിബ്രേഷൻ ഉണ്ട് ശനിയാഴ്ച നീരവന്റെ സ്കൂളിലെ സെലിബ്രേഷൻ ആട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ പോയി എടുത്തത്. പിന്നെ വീട്ടിലേക്കും പോണം. അപ്പൊ അമ്മയ്ക്ക് ഓൾറെഡി ഞാനൊരു നൈറ്റി തയ്ച്ചു കേട്ടോ, ഞാൻ കാണിച്ചു തരാം, അതുകൂടെ കാണിച്ചു തരാം. അപ്പൊ ഇതാ അമ്മയ്ക്കുള്ള നൈറ്റി ഇതാട്ടോ, തയ്ച്ചു തീർത്തു ഞാന്. നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടായി. ഞാൻ തയ്ച്ചുകൊണ്ട് പറയല്ലേ, എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ ഞാനും അമ്മയും റെഡായിട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ തയ്ച്ചിട്ടുണ്ടേ. ബാക്കിലൊന്നുമില്ല, ഫ്രണ്ടിൽ ഞാൻ വെറുതെ എൻ്റെ ഒരു ഫ്രോക്ക് നൈറ്റി ഒരു പീസ് ഉണ്ടായിരുന്നു, അതിങ്ങനെ വെച്ചു. അപ്പൊ നല്ല ഭംഗിയായി. ഇങ്ങനെയായിരിക്കും.
നമുക്ക് ബോളാക്കി
അടിയിലും പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ.
ഇതേ ബോളാക്കിട്ട്
അത് തീരെ ഓരോന്ന് കാണിക്കാട്ടോ.
ബോളുണ്ടാക്കിട്ടാ
ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇവിടെ എന്തോ
ഈ കണ്ണത് ഇതാ
ഇവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്.
എന്തുണ്ട്? എന്നൊരു പൊട്ടിയാ. ആ പൊട്ടിച്ചൂലേ, പൊട്ടിച്ചൂലേ? ദേ ഇതെന്താ? അതേ
വെജിറ്റബിൾ പ്ലേറ്റ് ഇപ്പം ഇതന്നെയുള്ളൂ. ഇതിൽ നമ്മളിത് ഇങ്ങനെ വെക്കും, എന്നിട്ടൊന്ന് കഴിക്കും.
ഇത് കോഴിയല്ലേ?
അങ്ങനെ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
Tata, bye bye, see you.
Tata, bye bye, see you. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത്രേ ഉള്ളൂ. നാളെ വീണ്ടും ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ tata, bye bye, see you, good night.
Good night.
6 മണി കഴിഞ്ഞു കേട്ടോ. ശരി അപ്പം.
Oh, ciao.